വീരക്കല്ലുകൾ. പ്രാചീനകാലത്ത് വീരന്മാരുടെ കഥകളും ഓർമ്മകളും പറയുന്ന ശിലകളാണ് വീരക്കല്ലുകൾ. ഒരു വീരൻ മരിച്ചാൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, മരണസാഹചര്യം, സാംസ്കാരിക മൂല്യങ്ങൾ എന്നിവയെക്കുറിച്ച് ആലേഖനം ചെയ്യുന്നതാണ് വീരക്കല്ലുകൾ. ഈ സ്മാരകശിലകൾ പോരിൽ വീരമൃത്യു വരിച്ച വ്യക്തികളെ ആദരിക്കുന്നു. വീരന്റെ നേട്ടങ്ങൾ, ധീരത എന്നിവയുടെ കൊത്തുപണികളും ലിഖിതങ്ങളും വീരക്കല്ലുകളിൽ കാണാം. വീരൻ ജീവിച്ചിരുന്ന ഗ്രാമത്തിലോ മരിച്ചു വീണ ഇടത്തിലോ കുടുംബാംഗങ്ങൾ താമസിക്കുന്ന ഇടത്തിലോ ആണ് വീരക്കല്ലുകൾ സ്ഥാപിക്കുന്നത്. വീരക്കല്ലുകൾ പലപ്പോഴും പൂർവികാരാധനയുടെ വസ്തുക്കളായി മാറാറുണ്ട്. സംഘകാല സാഹിത്യകൃതികളായ അകംനാനൂറ്, പുറംനാനൂറ്, ചിലപ്പതികാരം, മണിമേഖല, തൊൽക്കാപ്പിയം എന്നീ കൃതികളിൽ വീരക്കൽ പാരമ്പര്യത്തെയും വീരരെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. വീരക്കൽ നാട്ടുമ്പോൾ പലതരം അനുഷ്ഠാനങ്ങളും ക്രിയകളും നടത്താറുണ്ട്. ഇതിൽ കലയും പൈതൃകവും മതാചാരങ്ങളും ഒത്തുചേരുന്നു. പ്രാചീന മധ്യകാല ദക്ഷിണേന്ത്യൻ സമൂഹത്തിലെ ചരിത്രപരവും സാംസ്കാരികവുമായ അടയാളങ്ങളാണ് വീരക്കല്ലുകൾ.